ഗായ്സ്, ഞാൻ ആദ്യമായിട്ടൊരു ബിസ്ക്കറ്റ് ഉണ്ടാക്കാൻ പോവുകയാണ്. ബേക്കറി ബിസ്ക്കറ്റാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഒരു ഗ്ലാസ് അളവിൽ മൈദപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അര ഗ്ലാസ് അളവിൽ പഞ്ചസാര പൊടിച്ചത് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളു ഉപ്പും കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഇതിൽ അര ഗ്ലാസ് അളവിൽ നെയ്യും കൂടെ വേണം. അപ്പം നെയ്യുടെ ബിസ്ക്കറ്റാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒരു ഗ്ലാസ് അളവിലുള്ള മൈദപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് ഏലക്കാപ്പൊടിയും ഉപ്പും പൊടിയും ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നമുക്കിത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് നെയ്യ് വേണ്ടത്. വെള്ളമൊന്നും ചേർത്തല്ല കുഴക്കേണ്ടത്, നെയ്യ് ചേർത്ത് വേണം കുഴച്ചെടുക്കാൻ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നെയ്യ് ചേർക്കേണ്ടത്. പൊടികൾ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പഞ്ചസാര പൊടിച്ചതും മൈദപ്പൊടി, ഏലക്കാപ്പൊടിയും ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തത് ഒരുമിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കും. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. മിക്സ് ചെയ്യണ സമയത്ത് നമുക്ക് ആ പൊടി ഇച്ചിരി നാക്കിൽ വെച്ച് നോക്കാം മധുരവും കാര്യങ്ങളൊക്കെ. മധുരം കുറവാണെങ്കിൽ കുറച്ച് പഞ്ചസാര പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ചിലവർക്ക് ഒരുപാട് മധുരം വേണ്ടി വരില്ലല്ലോ. ഇപ്പോൾ കറക്റ്റ് മധുരമാണ് ഇപ്പോൾ ഇട്ടേക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെ നെയ്യ് ഒഴിച്ച് കൊടുത്ത് കുഴച്ചെടുത്തിട്ട് വരാം. ഞാനതിലേക്ക് കുറേശ്ശെ നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണേ. ഞാനൊരു അര ഗ്ലാസ് നെയ്യാണ് എടുത്ത് വെച്ചേക്കുന്നത്. ഇനി അത് പോരാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി നെയ്യ് വേണ്ടി വരും. പൊടി നനച്ച് നനഞ്ഞ് നന്നായിട്ട് നമുക്കിങ്ങനെ ഒരു ഉണ്ട പിടിച്ചെടുക്കാവുന്ന വിധത്തിൽ നെയ്യ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നെയ്യുടെ നല്ല ഫ്ലേവർ കിട്ടുള്ളൂ. ഇതിപ്പോൾ ഞാൻ അര ഗ്ലാസ് എടുത്തിട്ട് പോരാ, അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ചേർക്കണേ. കാ ഗ്ലാസും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ നെയ്യ്. ആ പഞ്ചസാര പൗഡർ എടുത്ത ഗ്ലാസ്സിലാണ് നെയ്യെടുത്തത്. ഒന്നും കൂടെ നനയാനുണ്ട്. അപ്പം മുക്കാ ഗ്ലാസോളം മുക്കാ ഗ്ലാസ്സോളം നെയ്യ് വേണ്ടി വരും കേട്ടോ. ഈ ഗ്ലാസ്സിൽ മുക്കാ ഗ്ലാസ് നെയ്യാണ് എടുത്തത്. ഈ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് മൈദപ്പൊടി.
നിങ്ങളുടെ കയ്യിൽ മെഷർമെൻറ്റ് കപ്പ് ഉണ്ടെങ്കിൽ അതിൽ അളന്നെടുക്കാം. ഇരുന്നൂറ്റമ്പത് ഗ്രാം മൈദപ്പൊടി, പിന്നെ ഒരു ഏഴ് സ്പൂണോളം ഒരു നൂറ്റമ്പത് ഗ്രാമോളം നെയ്യ് ചേർത്ത് പഞ്ചസാരപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഉണ്ട പിടിച്ചെടുക്കാവുന്ന വിധത്തിൽ ഒട്ടും വിള്ളലൊന്നും വരാത്ത വിധത്തിൽ. അപ്പോൾ ഇതിൽ ഇച്ചിരി നെയ്യ് കുറവും കൂടി ഉണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ബട്ടർ പേപ്പർ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ട്രേക്കകത്ത്. അപ്പോൾ ഓവൻ ഞാൻ ഒരു പത്ത് മിനിറ്റോളം ഹീറ്റാക്കി വെച്ചേക്കാണ്. ഇനി ഈ മാവ് റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് ചെറിയ ഉരുളകളാക്കി ട്രേക്കകത്ത് വെക്കാം കേട്ടോ. ഒട്ടും വിള്ളലൊന്നും ഇല്ലാതെ അത് നന്നായിട്ടൊന്ന് ഇതാക്കിയെടുക്കാം കണ്ടോ. പതുക്കനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അതുപോലെ എല്ലാ ബോളുകളും നമുക്ക് റെഡിയാക്കി എടുത്തിട്ട് വരാം. ബിസ്ക്കറ്റിനുള്ള മാവൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓരോ നട്ട്സ് വെച്ച് കൊടുക്കാം കേട്ടോ. ബദാമോ കാഷ്യോ വെച്ച് കൊടുക്കാം. ഞാൻ ആദ്യമായിട്ടാണ് ബിസ്ക്കറ്റ് റെഡിയാക്കണത്. നമുക്കിത് സക്സസ് ആവുമെന്ന് നോക്കാം. എനിക്കിത് ഒമ്പത് ഒരു ഗ്ലാസ് മാവിൽ നിന്ന് എനിക്ക് ഒമ്പത് ബിസ്ക്കറ്റിനുള്ളത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒരു പത്ത് മിനിറ്റോളം ചൂടാക്കി വെച്ചേക്കണം ഓവനിലേക്ക്. ഇനി ഇരുപത് മിനിറ്റ് നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇച്ചിരി ഫോൺ ഇങ്ങോട്ട് നീക്കി വെച്ച് നോക്കാം ഗെയ്സ്. ഇപ്പം ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ബിസ്ക്കറ്റ് റെഡിയായാൽ നോക്കാം കേട്ടോ. റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിത് തണുത്തതിന് ശേഷം പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. ഹലോ ഗൈസ്, ബിസ്ക്കറ്റ് റെഡിയായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഓവനില്ലാത്തവരാണെങ്കിൽ കുക്കറിൽ ഉണ്ടാക്കി നോക്കണം. എനിക്ക് അങ്ങനെ ഒരു സെക്കൻഡ് ഹാൻഡ് ഓവൻ കിട്ടിയതുകൊണ്ട് ഞാനങ്ങനെ ഉണ്ടാക്കിയതാണ്. ബിസ്ക്കറ്റ് ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ അത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ചൂടാറിയതിന് ശേഷം കഴിച്ചും കൂടെ നോക്കാം. നല്ല ടേസ്റ്റ് ആയിരിക്കും, നല്ല മണമൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റ് ആയിരിക്കും എന്ന് വിചാരിക്കണം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. പിന്നെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം. നല്ലതാണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. Okay, thank you. Hello guys, biscuit ഇപ്പോൾ ചൂടാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വേണ്ട, നല്ല അടിപൊളി.